ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള പൂന്താനം എഴുതിയ വരികളാണ് അമ്പാടി തന്നിയിലൊരു ഉണ്ണി അമ്പാടി തന്നിയിലൊരുണ്ടെ ഉണ്ണിക്കൊരു ുണ്ടങ്ങനെ ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ ഉണ്ണിത്തളകൾ ജീലം ത്തുന്നതങ്ങനെ വൃന്ദാവനത്തിലോരാഘോഷമങ്ങനെ പിലിത്തിരു മൂടിക്കെട്ടിക്കൊണ്ടങ്ങന് പിച്ചകമാലകൾ ചാത്തിക്കൊണ്ടങ്ങനെ ചിത്തം മയക്കും പുരീകങ്ങളങ്ങനെ അഞ്ചന കണ്ണുമാനാസയൂ മങ്ങന് ചെന്തൊണ്ടി വായിമാലർദന്തങ്ങളങ്ങന് കൊഞ്ചൽ തുളുമ്പും കവിളീണയങ്ങന് കുണ്ടമ്മേ ഇളകുമാറങ്ങനെ ുഴലും വിളിച്ചുകൊണ്ടങ്ങനെ കണ്ഠേവിലെ വിലസുന്ന കൗസ്തുഭമങ്ങനെ വിസ്തൃതമാം തിരുമാറിടമങ്ങന് ഓടക്കുഴൽ കേളി പൊങ്ങൂ ിച്ചപ്പോൾ മൂഢതയങ്ങന് പിടിച്ചു പിന്നെ തിരിയു മാറങ്ങന് ഗോപികമാരുടെ ഗീതങ്ങളങ്ങന് ഗോപാലകൃഷ്ണൻ്റെ കാരുണ്ട് ൂർത്തിയെ കാണു കണ്ടുള്ളം തെളിയു തെളിയുമാറങ്ങനെ കൊണ്ടൽ നേർവണ്ണൻ്റെ ലീലകളങ്ങന് വട്ടകളിക്കു തുനിയു മാറങ്ങന് വട്ടത്തിൽ നിന്നു ശ്രുതി പിടിച്ചങ്ങന് സൂത്രവും ചോടും പിഴയാതെയങ്ങനെ നേത്രങ്ങൾ കൊണ്ടുള്ളഭിനെ കണ്ണിനു കൗതുകം തോന്നു കണ്ണന്റെ കണ്ണൻ്റെ ഭൂമിയിടയിടയങ്ങനെ തിത്തീത്തയെന്നുള്ള നൃത്തങ്ങളങ്ങനെ തൃക്കാൽ ചിലമ്പുകൾ ഒച്ച പൂണ്ടങ്ങനെ മഞ്ഞപ്പാവാടഞ്ഞൊറി വിരിച്ചങ്ങനെ കിലുകിലേ എന്നരഞ്ഞാണങ്ങളങ്ങനെ മുത്തേലും മാലകളോടുമാറങ്ങനെ തൃക്കൈകൾ രണ്ടു മഭിനയിച്ചങ്ങനെ ഓമൽ തിരുമെയുലയുമാറങ്ങനെ കുണ്ടലമാടും കവിൾ തടവങ്ങനെ തൂ മധു പോലുന്ന ൂവിയർപ്പിച്ചോരു നാസികയങ്ങന് മാണിക്ക് കണ്ണും ചുഴറ്റിക്കൊണ്ടങ്ങനെ മുത്തൂകുലകൾ ഉരുമാറങ്ങന് പീലിത്തിരു മൂടിക്കെട്ടഴിഞ്ഞങ്ങനെ പിച്ചകത്തൂമലർ തൂകുമാറങ്ങനെ ദേവകൾ തൂകുന്ന പൂമഴയങ്ങനെ ദേവകൾ കാക്കും പെരും പറയങ്ങനെ കിങ്ങിണിയൊച്ചയും താളത്തിലങ്ങനെ ചങ്ങാതിമാരുടെ പാട്ടുകൾ അങ്ങനെ ആകാശമാർഗെ വിമാനങ്ങളങ്ങനെ ചന്ദ്രനുച്ചയായി നിൽക്കുമാറങ്ങനെ ലോകങ്ങളൊക്കെ വിളങ്ങുമാറങ്ങനെ ലോകൈകനാഥൻ്റെ ഗീതങ്ങൾ അങ്ങനെ ആനന്ദ നൃത്തം ജയിക്കുമാറങ്ങനെ വാമാപുരേശ്വരൻ വാഴകയെന്നങ്ങനെ തൽ സ്വരൂപം മമ തോന്നു മാറങ്ങനെ തോൽപാതയു മേ നമസ്കരിച്ചിടിനേൻ തൽസ്വരൂപം മമ തോന്നു തോൽപാതയു മേ നമസ്കരി ചീടിനീൻ ഇത് നമുക്ക് സന്ധ്യാകീർത്തനം സന്ധ്യാനാമമായിട്ടൊക്കെ ലഭിക്കാവുന്നതാണ് എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ